Praise the Lord. വിശ്വാസമുള്ളവൻ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് കർത്താവ് പറയുമ്പോൾ നമ്മളൊന്ന് വിശ്വസിക്കാൻ തയ്യാറായാൽ മതി. ഈ സന്ദേശമൊക്കെ നമ്മൾ കേൾക്കുന്നതും ദൈവം നമ്മളോട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് വിശ്വാസം ഉണ്ടായാൽ മതി. വിശ്വാസം ഉണ്ടായാൽ നിശ്ചയമായും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടും. നമ്മളിങ്ങനെ അരക്ഷിതാവസ്ഥയിലും എനിക്ക് ആരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ല, ദൈവം സഹായിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നടക്കേണ്ടവരല്ല. വിശ്വാസത്താൽ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ വിളിച്ചു വരുത്തേണ്ടവരാ. ഒരുപാട് ആവലാതികൾ, ആകുലങ്ങൾ നമ്മുടെ മനസ്സിനെ കയറി കീഴടക്കിയിട്ട് നമ്മുടെ വിശ്വാസം എല്ലാം ആ ഇടിഞ്ഞു പോകുന്ന, മനസ്സൊക്കെ ഇടിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാം. മനസ്സിടിഞ്ഞു പോകും. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന ദൂത്, നമ്മുടെ മനസ്സിടിയരുത്, വിശ്വാസം കുറയരുത്. ദൈവത്തിന്റെ പ്രവൃത്തി അടുത്ത് തന്നെയുണ്ട്. എല്ലാ ആവലാതികളും മാറ്റി മാറ്റി വെക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഹബക്കൂക്കിന്റെ പ്രവചനത്തില് ഒത്തിരി ആവലാതികൾ അദ്ദേഹം ദൈവസന്നിധിയിൽ ബോധിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്നാം അധ്യായത്തിൽ തുടങ്ങുമ്പോ തന്നെ ഹബക്കൂക്ക് പ്രവാചകൻ പറയുകയാണ്, ആ ഒന്നാം അധ്യായം രണ്ടാം വാക്യം, യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും. സാഹസ നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും. വലിയ ആകുലങ്ങൾ, ആവലാതിയ. ഞാൻ സാഹസം നേരിടേണ്ടി വരുന്നു, ഞാൻ അയ്യം വിളിക്കുന്നു, എന്താ പ്രവർത്തിക്കാത്തത്, എന്താ ദൈവപ്രവൃത്തി നടക്കാത്തത്? ഒരുപാട് ആകുലപ്പെടുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇന്ന് അതിന്റെ നടുവിൽ നമ്മളെ ഒന്ന് ധൈര്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ, രണ്ട് ഒന്ന് മൂന്ന് വാക്യങ്ങൾ. ആ, അവൻ എന്നോട് എന്തരുളി ചെയ്യുമെന്നും എന്റെ ആവലാതി സംബന്ധിച്ച് എന്തുത്തരം പറയേണ്ടുവെന്നും കാണേണ്ടതിനെ ദൃഷ്ടി വെക്കും. മൂന്നാം വാക്യം, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. ശ്രദ്ധിച്ചോണേ, ദൈവം പറഞ്ഞ അവന്റെ വാഗ്ദത്തം നിറവേറും. പക്ഷെ അടുത്തത്, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. ഹല്ലേലൂയ. ഇന്നത്തെ സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നത് വിശ്വാസത്താൽ നീ നീതിമാൻ ജീവിക്കും, വിശ്വാസത്താൽ നാം പ്രാപിക്കും, വിശ്വാസത്താൽ കീഴടക്കും, വിശ്വാസത്താൽ നാം ജയിക്കും. രാമേൻ പറഞ്ഞേ, കർത്താവേ എനിക്ക് വിശ്വാസം ലഭിക്കുന്നില്ല. വിശ്വാസം ലഭിക്കുന്നില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വിശ്വാസം ലഭിക്കുന്ന ചെയ്യേണ്ട രണ്ടു മൂന്ന് കാര്യമുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തോട് പ്രാർത്ഥിക്കും തോറും നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. രണ്ട്, ദൈവത്തിന്റെ വചനം ധ്യാനിക്കുക, ദൈവവചനം കേൾക്കുക. അങ്ങനെയല്ലേ റോമാലേഖനം പത്താം അധ്യായത്തിൽ പറയുന്നു, ഏഴാം വാക്യത്തിൽ, ആ പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ആ ദൈവവചനം ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ വചനം പ്രസംഗിച്ച് കേൾക്കുമ്പോൾ വിശ്വാസം വരുന്നു.
അപ്പൊ വചനം കേൾക്കുമ്പോൾ വിശ്വാസം ഉണ്ടാകും. പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, കൂട്ടായ്മയിൽ കൂടി ആരാധിക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് എനിക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം, വീണ്ടും വർദ്ധിക്കണം, കുറച്ചുകൂടെ പ്രാർത്ഥിക്കണം. ചിലപ്പോൾ ഉപവസിക്കേണ്ടി വരും. ശിഷ്യന്മാർ തന്നെ ചോദിച്ചില്ലേ, എന്താ ഞങ്ങൾക്ക് ഈ വിടുതൽ നടത്താതെ കഴിയാഞ്ഞ പോയത് കഴിയാതെ പോയത്? കർത്താവ് പറഞ്ഞു, ഉപവാസത്താലും പ്രാർത്ഥനയാലും. അപ്പൊ ചില മേഖലകളിലൊക്കെ കുറച്ചുകൂടെ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും കൂടെ ചെയ്യണം. ഹല്ലേലൂയ, ആമേൻ. അപ്പൊ കർത്താവ് വിശ്വസിക്കുന്നവന് വേണ്ടി അത്ഭുതം ചെയ്യും. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ ഒരു വാക്കൂടെ ചേർത്ത് എഴുതിയിട്ടുണ്ട്, പിന്മാറുന്നെങ്കിൽ എന്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. പിന്മാറരുതേ, പുറകോട്ട് പോകരുതേ, നിരാശപ്പെടരുതേ. അബ്രഹാമിന് ചെറിയ നിരാശ കയറി വരുമെന്ന ചിന്ത വന്നു. അവന് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവെ എല്ലാ കാര്യവും ചെയ്തിട്ട് എനിക്കൊരു തലമുറ തന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദൈവം അബ്രഹാമിനെ കാണിച്ചു കൊടുക്കുകയാണ്, നീ ആകാശത്തിലേക്ക് നോക്ക്, നക്ഷത്രങ്ങളെ എണ്ണാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. എന്നാ നീ നക്ഷത്രങ്ങളെ പോലെ നിനക്ക് മക്കളെ തരും. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. എബ്രാ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ആറാം വാക്യം. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. മതി. നമ്മൾ നീതി ചെയ്തില്ല, നീതി പ്രവൃത്തിയൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷെ ദൈവം പറഞ്ഞത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അത് തന്നെ നീതിയായി കണക്കിടും. വിശ്വസിക്കുന്നവന് നീതി പ്രവൃത്തി മൂലമല്ല, കൃപയായിട്ട് കണക്കിടുകയാണ്. ഹല്ലേലൂയ. പ്രവൃത്തി മൂലമാണെങ്കിൽ അത് കൃപയല്ല എന്ന് റോമാലേഖനം എട്ടാം നാലാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. കൃപയാൽ നീതി. ആമേൻ. കാരണം അത് വിശ്വാസത്താലാണ്. വിശ്വസിക്കുന്നവന് ദൈവം നീതി നൽകുകയാണ്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് നീതിയായി കണക്കിട്ടു. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ശൂന്യതയുടെ നടുവിൽ ദൈവം നിങ്ങൾക്കൊണ്ട് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുക. പ്രവാചക ശിഷ്യന്മാരിൽ പ്രവാചകനായ എലീശയുടെ അടുക്കലേക്ക് പ്രവാചക ശിഷ്യന്മാരിൽ ഒരാളുടെ ഭാര്യ, ആ പ്രവാചക ശിഷ്യൻ മരിച്ചു പോയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ വന്ന് പറയുക, ഞങ്ങൾ കടം കയറി മുടിയാൻ പോവുക, നശിക്കാൻ പോവുക, പിള്ളേരെ വന്ന് കടക്കാർ പിടിച്ചോണ്ട് പോകാൻ പൈസ കൊടുക്കാനില്ല. ഉടനെ എലീശ പ്രവാചകൻ ചോദിക്കുകയാണ്, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ എലീശ പ്രവാചകൻ ചോദിക്കുകയാണ്, നിന്റെ കയ്യിൽ എന്തുണ്ട് പറ. കടം കയറി മുടിയാൻ പോകുന്നവന്റെ മുമ്പിൽ എന്നാ ഉള്ളത്? പക്ഷെ അവൾ തുറന്നു പറഞ്ഞു, ഒരു ഭരണി എണ്ണയല്ലാതെ ഇനി വേറൊന്നുമില്ല. മതി, അത് മതി. നീയും നിന്റെ മക്കളും കൂടെ വെറും പാത്രങ്ങളെ വാങ്ങിച്ചിട്ട് മുറിക്കകത്ത് കയറി പകരുക. ആമേ, അത്രയും പറഞ്ഞുള്ളൂ. അത് വിശ്വസിച്ചു. അതൊക്കെ നടക്കുമെന്നല്ല, അത് വിശ്വസിച്ചപ്പോൾ വിശ്വസിച്ചപ്പോഴേ അത്ഭുതം തുടങ്ങി. ആ പാത്രങ്ങൾ നിറയാൻ തുടങ്ങി. അവളുടെ കടഭാരം മാറി, അവളുടെ ഉപജീവനത്തിനുള്ള വഴി അതിലൂടെ തുറന്നു. ചെറിയ കാര്യമായിരിക്കും കർത്താവ് പറയുന്നത്, വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവ് അത്ഭുതം ചെയ്യുന്നേ, ചെയ്യും. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. കർത്താവ് യേശു പറഞ്ഞില്ലേ, കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ നീങ്ങും എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഉറപ്പുള്ളതാണ്, കട്ടിയുള്ളതാണ്, കടുകുമണി എന്നൊന്നും അല്ല അതിന്റെ അർത്ഥം. ഏറ്റവും ചെറിയൊരു വിശ്വാസം, കുഞ്ഞൊരു വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ ഈ മല നീങ്ങുമെന്നാ പറയുന്നത്. പിന്നെ ബാക്കി വലിയ വിശ്വാസം ഉണ്ടെങ്കിലോ? അപ്പൊ അതാ നമ്മുടെ അകത്ത് കർത്താവ് പ്രവർത്തിക്കും. ആ മതി, കർത്താവ് പ്രവർത്തിച്ചിരിക്കുമെന്നേ. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞാൻ ഒത്തിരി വിശ്വാസത്തിന്റെ പാരമ്പര്യം പറയാൻ പറ്റിയ ആളൊന്നും ആയിരിക്കുകയില്ല. നമുക്ക് ഒത്തിരി വചനം, വിശ്വാസത്തിന്റെ വചനം അറിയത്തില്ലായിരിക്കും. പക്ഷെ ദൈവമല്ലേ പറഞ്ഞത്, അത് നടക്കുമെന്ന് വിശ്വസിക്കാം. അങ്ങനെ ഒരു സിമ്പിളായിട്ട് ഒരു ചെറിയ വിശ്വാസം. ആമേൻ. ആ വിശ്വാസം അല്പവിശ്വാസത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ചെറിയ വിശ്വാസം. ദൈവം പ്രവർത്തിക്കും, ദൈവത്തിനത് കഴിയും. അതിന്റെ ആഴമൊന്നും അറിയത്തില്ല, പക്ഷെ ദൈവം ദൈവം ആയതുകൊണ്ട് അത് നടക്കും. അത് മതി അത്ഭുതം നടക്കാൻ. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. ആമേൻ, ഹല്ലേലൂയ. വിശ്വാസമുള്ളവന് ഇപ്പൊ ഈ യബ്ബേസിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. യബ്ബേസ് ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ അവന്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് യബ്ബേസ് എന്ന് പേരിട്ടു. അപ്പൊ അവന്റെ വീട്ടിൽ നിന്ന് ഒരു സഹായമോ പ്രോത്സാഹനമോ അവന് വിശ്വസിക്കാൻ തക്കവണ്ണമൊന്നുമില്ല. പക്ഷെ ഇസ്രായേലിന്റെ ദൈവത്തോട് ഒരുപക്ഷെ യബ്ബേസ് ഒരു ഇസ്രായേൽക്കാരനാണെന്ന് പോലും സംശയം വരും. കാരണം അവന്റെ പാരമ്പര്യമൊന്നും അവിടെ എഴുതിയിട്ടില്ല. ഇസ്രായേൽക്കാരൻ ഒരുപക്ഷെ അല്ലായിരിക്കാം, ആണ് പോലും അല്ല പോലും. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പറയുക, യഹോവേ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം. ഞാൻ നാലാം അധ്യായത്തിന്റെ പത്താം വാക്യം വായിക്കുക. ഒന്ന് ദിനവൃത്താന്തം നാലിന്റെ പത്ത്. നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. പുറകിൽ എഴുതിയിരിക്കുന്നു, അവന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനാക്കി മാറ്റി. ഒരു പക്ഷേ ഒരു നിന്ദാ വിഷയമോ ഒരു പരിഹാസ പാത്രമായിരിക്കാം. നിങ്ങളെ കൊണ്ട് വീട്ടിൽ വലിയ ഗുണമൊന്നുമില്ല, പൈസ ഒന്നുമില്ല, വിദ്യാഭ്യാസമില്ല, സൗന്ദര്യമൊന്നും ഇല്ലെങ്കിൽ ആർക്കും നിങ്ങളെ വേണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് ദൈവത്തിന് വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളുടെ അകത്ത് ദൈവത്തോടൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളെ വ്യത്യസ്തരാക്കും. ദാവീദിനെ വീട്ടുകാർക്കൊന്നും വേണ്ടായിരുന്നു, പക്ഷെ ദൈവത്തിന് അവനെ വേണമായിരുന്നു. കാരണം അവന് ദൈവത്തിൽ വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. ആരിലും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചോ, ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും, പിന്മാറരുത്. പ്രിയ കർത്താവ്, ഈ സന്ദേശം ഇന്ന് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്താൽ ജീവിക്കുവാൻ, പിന്തിരിയാതെ കർത്താവിൽ ഉറച്ചു നിൽക്കുവാൻ, യബ്ബേസിനെ പോലെ കർത്താവെ നിന്നിൽ ആശ്രയിച്ച് നീ ചെയ്യും എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കണം. മക്കൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യണം. കർത്താവെ നിന്റെ അത്ഭുതം കാണും, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് കർത്താവ് മാർത്തയോട് യേശു പറഞ്ഞതുപോലെ ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു മഹത്വം വെളിപ്പെട്ട് വരട്ടെ. ദൈവ മഹത്വം ഇന്ന് വെളിപ്പെട്ട് വരട്ടെ. കർത്താവെ, എവിടെയാണ് ശൂന്യത, അവിടെ നിന്റെ മഹത്വം വെളിപ്പെട്ട് വരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കരുത്. God bless you. Have a miracle day.